ഇവിടുത്തെ പുത്തൻ പ്രസ്ഥാനങ്ങളെ പേര്, സുന്നികളെ പേര് ശിർക്ക് ആക്ഷേപിക്കും.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, കാന്തപുരം AP Abubakar Musliyar അദ്ദേഹം പറയുകയാണ്, മുജാഹിദുകൾ ഞങ്ങൾക്കെതിരെ ഷിർക്ക് ആരോപണം നടത്തുകയാണ് എന്ന്. ഇദ്ദേഹമാണ് പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതിയ വ്യക്തി. അതേപോലെ തന്നെ ലോകത്തിന്റെ മുഴുവൻ കൈകാര്യകർത്തം മുദബ്ബിറുൽ ആലം മരണപ്പെട്ടു പോയ ആളുകളാണ് CM മടവൂരാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്ത ഇദ്ദേഹമാണ് പറയുന്നത് മുജാഹിദുകൾ ഷിർക്ക് ആരോപിക്കുകയാണ് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് മാത്രം അർപ്പിക്കപ്പെടേണ്ട ഇബാദത്തിന്റെ ഇനങ്ങളായ ദുആ ആവട്ടെ, ഖൗഫാവട്ടെ, റജാ ആവട്ടെ, തവക്കുലാവട്ടെ, റഹബത്താവട്ടെ, ഖുശൂ ആവട്ടെ, ഖശിയത്താവട്ടെ, ഇനാബത്താവട്ടെ, ഇസ്തിആനത്താവട്ടെ, ഇസ്തിഗാസ ആവട്ടെ, ദബു ആവട്ടെ, ഇസ്തിആദത്താവട്ടെ, നദർ ആകട്ടെ, ഒക്കെ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് ഈ ആളുകൾ അർപ്പിക്കുന്നുണ്ട്, പല ന്യായവാദങ്ങളും പറഞ്ഞുകൊണ്ട് മാത്രം. പ്രിയമുള്ളവരെ, അള്ളാഹു അല്ലാത്ത ആളുകളിൽ ഇവർ ഭരമേൽപ്പിക്കുന്നുണ്ട്. ഉറുക്കുകളിലും മേലസുകളിലും നേർച്ചപ്പെട്ടികൾ എവിടെയെങ്കിലും ജാറത്തിന്റെ അടുത്ത് അവിടെ സ്ഥാപിച്ച നേർച്ചപ്പെട്ടികളിൽ നാണയത്തുട്ടുകൾ അർപ്പിച്ചുകൊണ്ട് അവിടെ വരമേൽപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന ഈ ആളുകൾ പറയുന്ന മുജാഹിദുകൾ ഞങ്ങൾക്കെതിരെ ശിർക്ക് ആരോപണം നടത്തുകയാണ്. പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായ ബഹുദൈവ ആരാധനയാണ് ഈ ആളുകൾ നടത്തുന്നത്. പള്ളിക്കകത്ത് വെച്ച് പോലും അള്ളാഹു അല്ലാത്ത ആളുകളോട് മൗലൂദിലൂടെ, മാലകളിലൂടെ, റാത്തിബുകളിലൂടെ, നാരിത്ത് സലാത്തിലൂടെ പ്രാർത്ഥിക്കുകയാണ് ഈ ആളുകൾ ചെയ്യുന്നുള്ളത്. എന്നിട്ട് പോലും ഇതിനൊരു പ്രമാണവും അവർക്കില്ല, ദുർവ്യാഖ്യാനങ്ങളും ന്യായവാദങ്ങളും അല്ലാതെ. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ അൻആമിന്റെ 22-ാമത്തെ വചനത്തിൽ ഇപ്രകാരം നമുക്ക് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. നാം അവരെ മുഴുവനും ഒരുമിച്ച് കൂട്ടുകയും അവരോട് പിന്നീട് ബഹുദൈവ ആരാധകരോട്, അഥവാ അള്ളാഹുവിന് മാത്രം അർപ്പിക്കപ്പെടേണ്ട ഇബാദത്തുകൾ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് അർപ്പിച്ച ഈ ആളുകളോട് അന്ന് ചോദിക്കപ്പെടും, നിങ്ങൾ ജൽപ്പിച്ച നിങ്ങളുടെ വകയായിട്ടുള്ള ആ പങ്കാളികളെന്ന് നിങ്ങൾ ജൽപ്പിച്ചിരുന്നില്ലേ? ഈ ആളുകൾ അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് ശുപാർശ ചെയ്ത് വാങ്ങിത്തരും, അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ്, അള്ളാഹു കൊടുത്ത കഴിവ് ഞങ്ങൾക്ക് സഹായിക്കും, ഇലാഹ് അല്ല എന്ന വിശ്വാസത്തോടെ ഇതൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ ന്യായീകരണം ഉന്നയിച്ചുകൊണ്ട് ചെയ്ത ബഹുദൈവ ആരാധന നടത്തിയിരുന്നില്ലേ? അവരോട് ചോദിക്കും, നിങ്ങൾ ഈ ജൽപ്പിച്ചു കൊണ്ടിരുന്ന ആളുകളെല്ലാം എവിടെ എന്ന് ഞാൻ ചോദിക്കുന്ന ആ സന്ദർഭം, ആ സമയത്ത് അവർ പറയും, ഗതിയില്ലാത്ത ഗതികേട് കൊണ്ട് അവർ പറയും, ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവേ, അള്ളാഹു തന്നെയാണ് സത്യം റബ്ബേ, അള്ളാഹു തന്നെയാണ് സത്യം, ഞങ്ങൾ പങ്കു ചേർക്കുന്നവരായിരുന്നില്ല റബ്ബേ, ഇതൊന്നും ശിർക്ക് അല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തത്, ഇതൊന്നും ഞങ്ങൾ പങ്കു ചേർക്കുന്ന ആളുകളല്ലായിരുന്നു റബ്ബേ എന്ന് റബ്ബിനെ സത്യം പിടിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ പറയുന്നുണ്ടല്ലോ, മുജാഹിദുകൾ ഞങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്, ഇതൊന്നും ശിർക്കല്ല എന്നൊക്കെ പറയും. ഇതേ ന്യായവാദം റബ്ബിന്റെ മുമ്പിൽ വെച്ച് പോലും നിങ്ങൾ പറയുന്ന ഒരു അവസ്ഥാ വിശേഷം ഉണ്ടാവും. പ്രിയമുള്ളവരെ, കൃത്യമായ വിഷയങ്ങൾ പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പരീക്ഷിക്കാൻ വേണ്ടി തരുന്നതാണ്. ആ പരീക്ഷണം നീക്കിത്തരാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മരണപ്പെട്ടു പോയ ബർസഖിൽ കഴിയുന്ന അവർ വിചാരണ കാത്തു കഴിയുകയാണ്. അവരുടെ ഏടുകൾ മടക്കപ്പെട്ടു, ഒന്നെങ്കിൽ ഇല്ലിയിലേക്ക് അല്ലെങ്കിൽ സിജ്ജീനിലേക്ക് അവരുടെ ഏടുകൾ മടക്കപ്പെട്ടു. അവർക്ക് പ്രവർത്തനത്തിനുള്ള അവസരം കഴിഞ്ഞു, അതുകൊണ്ട് മരണപ്പെട്ടു. അവർ ബർസഖിലാണ്. ആളുകളോടല്ല, ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്തു തരാൻ സാധിക്കാത്ത ആളുകളോടല്ല ചോദിക്കേണ്ടത്. എല്ലാം കഴിയുന്ന, എല്ലാത്തിനും സാധിക്കുന്ന നമ്മെ ഈ ലോകത്തേക്ക് പരീക്ഷണത്തിന് വേണ്ടി അയച്ച ആ റബ്ബ് സുബ്ഹാനഹു വതആലയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. ആ റബ്ബിനോടിലാണ് നമ്മൾ ഭരമേൽപ്പിക്കേണ്ടത്. ആ റബ്ബിന് മുമ്പിലാണ് ഖുശൂവും ഇനാബത്തും അതേപോലെ ഖശിയത്തും റഅബത്തും അതേപോലെ തന്നെ നദറും അതേപോലെ തന്നെ ദബും എല്ലാം അർപ്പിക്കേണ്ടത് ആ റബ്ബിലേക്കാണ്. പ്രിയമുള്ളവരെ, ഇനി ഇതിന് വിപരീതമായി ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ആരെങ്കിലും ശിർക്ക് ചെയ്തു കഴിഞ്ഞാൽ അവൻക്ക് ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കില്ല. അവന്റെ സങ്കേതം ശാശ്വതമായ നരകമായിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്. പ്രിയമുള്ളവരെ, സത്യം മനസ്സിലാക്കാനും ഗ്രഹിക്കുവാനും സമസ്ത എന്നുള്ള പുത്തനാശയത്തിൽ നിന്ന് രക്ഷപ്പെടാനും അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.